അമ്മക്ക് തുല്യം അമ്മ മാത്രം. അമ്മയുടെ സ്നേഹത്തിന് പകരം വെക്കാൻ ഈ ഭൂമിയിൽ മറ്റൊന്നില്ല. ഇനിയൊട്ട് ദൈവം സൃഷ്ടിക്കുകയില്ല. ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ മകള് അരങ്ങേറ്റം അവിടെ കളിക്കുകയാണ്. അപ്പോൾ ആ അമ്മ മകൾക്ക് കട്ട സപ്പോർട്ടായിട്ട് ആ അമ്മയും അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ ഇങ്ങനെയൊക്കെ പൊന്നു പോലെ സ്നേഹിക്കുന്ന അച്ഛനമ്മമാരെയാണ് ചില ആളുകൾ പ്രായമാവുമ്പോൾ വൃദ്ധസദനങ്ങളിലും അല്ലെങ്കിൽ അവരെയൊക്കെ ഒഴിവാക്കുന്നത്. നമ്മളങ്ങനെ എത്രയോ കണ്ടിട്ടുണ്ടല്ലേ. മാതാപിതാക്കൾക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം അത് എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛനാണ് എന്നുള്ളത് മക്കൾ പറഞ്ഞുകൊണ്ടിരിക്കും. ആ സമയത്ത് ഈ പറയുന്ന മാതാപിതാക്കൾക്ക് എന്തെങ്കിലും അസുഖമോ അവർ കിടപ്പിലാവുമ്പോൾ അത് നിന്റെ അമ്മയാണ്, നിന്റെ അച്ഛനാണ്, നീയാണ് മൂത്തത്, നീയാണ് ഇളയത്, നീയാണ് നോക്കേണ്ടത് എന്നൊക്കെ കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിന് ഈ പെൺമക്കളെ വീട്ടിലേക്കൊക്കെ ഈ പ്രായമായ അസുഖമുള്ള അവരെ കൊണ്ടുപോയി നിർത്താൻ പറയുമ്പോൾ അന്ന് പെൺമക്കൾക്കില്ലാത്ത അസുഖം ഉണ്ടാവില്ല. പനി, തലവേദന, ജലദോഷം ഇതൊക്കെ വലിയൊരു അസുഖമാണ് എന്നുള്ളത് നമുക്ക് അപ്പം മനസ്സിലാവും. ഒരു മാറാ രോഗമാണ് ഈ പനി, തലവേദന എന്നുള്ളതൊക്കെ. ഞാനിതൊന്നും വെറുതെ പറയുന്നതല്ല കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് കേൾക്കുന്ന പലർക്കും ഇതേപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. എന്തായാലും നമ്മുടെയൊക്കെ അച്ഛനമ്മമാർക്ക് തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.